ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐ, മുത്തേ, ഇന്ന് എങ്ങോട്ടാ പോകുന്നത്?
ഉം.
Pet zoo.
മുത്തേ,
Go to pets.
ഓ,
We are going to.
നീ നല്ലൊരു പാട്ട് പാടി, നീ നല്ലൊരു ഗായികയാണെന്ന് അപ്പ പറയുന്നു.
ഉം.
അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാ
ഉം. നിന്റെ വോയിസ് അത്ര മനോഹരമാണെന്നാ.
തള്ളണതല്ല എന്ന് പറഞ്ഞാ അപ്പയുടെ അപ്പയുടെ സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അമ്മയുടെ സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്,
ആ ആ
ഉം.
അവരുടെ കഴിവുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പം അപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ പാട്ട് പാടാൻ അറിയാം, എനിക്ക് പാട്ട് പാടാൻ അറിയാം, അമ്മയ്ക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, അത് എനിക്ക് കിട്ടി.
ഉം. ഉം. അതെനിക്കിഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഡാൻസ് കളിക്കാൻ ആ, അറിയാം, അതെനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
സത്യമാണ് സത്യമാണ്. ആ പറഞ്ഞ മോഡുലേഷൻ കറക്റ്റാണ്.
അമ്മ ഇവിടെ ഞെട്ടിയിരിക്കണം നോക്കിയാണ്.
അല്ല, ആ മോഡുലേഷൻ കറക്റ്റാണ്.
ആ.
എനിക്ക് പാട്ട് പാടാൻ അറിയാം, അപ്പക്ക് പാട്ട് പാടാൻ അറിയാം, എനിക്ക് പാട്ട് പാടാൻ അറിയാം, അമ്മയ്ക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, എനിക്ക് നന്നായി ഡാൻസ് കളിക്കാൻ അറിയാം.
ആ.
അത് കറക്റ്റാ. അല്ലേ?
ഫാൻസ്.
നീ നിന്റെ ഫാൻസാ? ഓ ഓക്കെ. അപ്പൊ നമ്മള് പെറ്റ്സൂലേക്കാണ് പോകുന്നത്.
We are going to Pet Zoo reached.
Reach.
ആ ഇപ്പം പറയട്ട്, അമ്മയ്ക്ക്
Yeah, reach.
ആ, ആ.
ആ, ആ, അമ്മയ്ക്ക് ഡാൻസ് കളിക്കാൻ അറിയാം അറിയാം, അമ്മ എന്നെ
അമ്മയ്ക്ക് ഡാൻസ് കളിക്കാൻ അറിയാം. ആ ആ എനിക്കറിയാം.
എനിക്ക് നന്നായി അറിയാം.
പഠിപ്പിച്ചു തന്നിട്ടൊക്കെ ഉണ്ട്. എന്ന് വെച്ച് പ്രൊഫഷണൽ എന്നല്ല, എന്നാലും അല്ലേ അമ്മക്ക് ഡാൻസ് കളിക്കാൻ അറിയാം.
ഞാൻ എട്ടാം മാസത്തിൽ, ഇല്ല, നന്ദു എട്ടാം മാസത്തിൽ ഞാൻ ഡാൻസ് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ക്ലാസിക്കലൊന്നും അങ്ങനെ അറിയില്ല, പക്ഷെ അത് എനിക്കിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം പറഞ്ഞു കൊടുക്കാൻ അറിയാം. എനിക്കായിട്ട് ഡാൻസ് കളിക്കാൻ അറിയില്ല. എന്നാൽ ഞാൻ ഇപ്പോൾ പഠിച്ചു വരുന്നു. അപ്പോൾ മോള് നന്നായി ഡാൻസ് കളിക്കും. ഏട്ടാ എന്താണ് പറയൂ?
ഓ
പുത്രിയുടെയും പുത്രൻ്റെയും പെങ്ങൾ പെങ്ങളാണ് മിണ്ടാതിരിക്കുന്നുണ്ട് സൈലന്റ് വാലിയായിട്ട്. എന്താണ് പറ, കഴിവുകളെ കുറിച്ച്
ഉം.
അപ്പ എന്റെ വൺ ചെരുപ്പ് കാണാനില്ല.
പറയൂ. ഏ
എപ്പോഴും നമുക്ക് ഏതെങ്കിലും കഴിവ് പ്രകടിപ്പിക്കാനുള്ള പേടി ഉണ്ടാവുന്നതിൻ്റെ റീസൺ, ഞാൻ ചെയ്യുന്നത് തെറ്റായി പോയി കഴിഞ്ഞാൽ ആരെങ്കിലും എന്നെ കളിയാക്കുമോ എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത്. നമ്മൾ ബാത്റൂമിൽ പാട്ട് പാടും, ബാത്റൂമിൽ ഡാൻസ് കളിക്കും, അപ്പോഴൊന്നും നമ്മൾ ആരും കാണുന്നില്ല. അപ്പം നമ്മുടെ മനസ്സിന് സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യാം. പക്ഷെ അത് നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ എന്താണ് ബാക്കിയുള്ളവർ വിചാരിക്കുക എന്നുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിലെ കഴിവിനെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമുക്ക് കഴിവുണ്ട്, അതെന്തായാലും അത് നല്ലതോ ചീത്തയോ അതിനെ നമുക്ക് എങ്ങനെ ബെറ്റർ ആക്കാം എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അങ്ങനെ ബെറ്റർ ആയി കഴിയുമ്പോൾ തന്നെ താനെ അത് നന്നായിക്കോളും. എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും, ഞാൻ പാടുന്നത് തെറ്റാണോ, ഞാനിപ്പോൾ ഡാൻസ് കളിക്കുന്നത് തെറ്റാണോ. എനിക്ക് ഞാൻ ഡാൻസ് പണ്ട് പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനത് ഫുള്ളായിട്ട് മറന്നു. ഞാൻ കളിക്കുന്നതിന് ചിലപ്പോൾ ഭംഗിയുണ്ടാവില്ല. അപ്പം ഞാനത് ആലോചിച്ച് കളിക്കുമ്പോൾ കാണുമ്പോൾ കോമാളിത്തരായിരിക്കും. ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, ഞാൻ പാട്ട് പാടുമ്പോൾ തെറ്റുമോ എന്നുള്ളത് ആലോചിക്കും. അല്ലെങ്കിൽ നീ പറയണ ആ കവർ വേർഷൻ്റെ അതുപോലെ ആയില്ല എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ വിചാ പറയുന്നത് കേട്ടിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ആർക്ക് പോയി?
എനിക്ക് പോയി.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇനി അങ്ങനെ ഒന്നും ആലോചിക്കാതെ സ്വന്തം കഴിവുകൾ എത്രയുണ്ടോ അതിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് നമുക്ക് എല്ലാവർക്കും പാടാൻ പറ്റും, എല്ലാവർക്കും ഡാൻസ് കളിക്കാൻ പറ്റും. അങ്ങനെ ക- പാടാനും ഡാൻസ് കളിക്കാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്ത് ആരുമില്ല. കാരണം ഏതൊരു അമ്മയും ഒരു കുഞ്ഞിനെ പാട്ട് പാടി ഉറക്കാറുണ്ട്. അവർ കെ എസ് ചിത്രയോ എസ് ജാനകിയോ സുജാതയോ ആയിട്ടല്ല പാടുന്നത്, അവർ ആ അമ്മയായിട്ട് തന്നെയാണ് പാടുന്നത്. അത് കേട്ടിട്ട് കുട്ടികൾ ഉറങ്ങുകയും ചെയ്യും. അപ്പൊ അങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. എൻ്റെ മോള് നന്നായിട്ട് പാടും, അത് തന്നെ അല്ലേ പത്തേ?
ഇനി നന്ദു.
ആ നന്ദു ആ, എല്ലാ ഇങ്ങനെ ചെയ്ത് പഠിച്ച് പെർഫെക്റ്റ് ആയിട്ട് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് വിചാരിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. പെർഫെക്റ്റ് ആവേണ്ട കാര്യമില്ല, നമുക്ക് ആദ്യം ചെയ്തു തുടങ്ങാം. നമ്മൾ തെറ്റ് എന്നാണ് നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. ഒരു തെറ്റ് ചെയ്തോ കുഴപ്പമില്ല, തെറ്റാണെന്ന് മനസ്സിലാക്കി അതിനെ തിരുത്തി മുന്നോട്ട് പോയാൽ മതി.
നന്ദു കേട്ടാ?
കേട്ടോ.
യെസ്, നിങ്ങളും കേട്ടല്ലോ ഗൈസ്.
അപ്പൊ
ആ, നീ അട്ടെ അട്ടെ.
അപ്പൊ ഞങ്ങള് ഏഹ്,
അത്ത പറ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറ.
അടുത്ത നമ്മളെ ഗായിക ഒരു പാട്ട് പാടുന്നതായിരിക്കും.
ആരാ?
ഏ, ആരാ അത്രയും നല്ല ഗായികയാ?
അല്ല, എല്ലാവർക്കും ഒരു ആ, എല്ലാവർക്കും ഒരു ഒരു അഭ്യർത്ഥനയുണ്ട്, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ,
രണ്ട് സിനിമയിൽ പാടിയിട്ടില്ലേ?
ഏ?
ലൈക്ക് ചെയ്യൂ.
ഏ?
ആ, അത് പൊളിച്ച്.
ആ, അത് പൊളിച്ചു, അത് പൊളിച്ചു.
അപ്പൊ ആ, ഗായിക ഒരു സോങ്.
Which ഗായിക?
ഷോ, രണ്ട് സിനിമയിൽ പാടിയിട്ട്.
അത്താ ഒരു പാട്ട് പാടാൻ.
സ്വയം പുകഴ്ത്തുക, വിച്ച് ഗായിക.
ആ, വേഗം വേഗം പാട് പാട് പാട്.
प्यार हुआ चुपके से, ये क्या हुआ चुपके से, क्यों नहीं लग रहे है ये धरती गगन, मैंने पूछा तो बोले पगली, प्यार हुआ चुपके से, ये क्या हुआ चुपके से।
എത്തിയാ?
അപ്പൊ നമ്മളെത്തി. അവിടുത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. Okay, bye.
Bye
അമ്മ ഞാൻ പറഞ്ഞില്ല.
എന്നാ പറയൂ,
ബൈ.
bye
by കൊടു.
bye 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 bye.
by.